എല്ലാവർക്കും Johngiri Vlogsന്റെ പുതിയൊരു ഫുഡി ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിളിപ്പോയി എന്നൊരു ഐറ്റമാണ്. ഗ്യാസൊക്കെ കയറിയിരിക്കുമ്പോൾ നമ്മുടെ വയറിനൊക്കെ നമ്മൾ സോഡാ നാരങ്ങയാണ് പെട്ടെന്ന് ആശ്രയിക്കും. നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ചെറുനാരങ്ങ, മൂന്ന് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ കൊച്ചുള്ളി, അതുപോലെ ഉപ്പ്, സോഡ. ഇടികല്ലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചതച്ചിട്ടാണ് നമ്മൾ ഈ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിലേക്ക് ഇടും. ഇട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പൊട്ടിക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും. അതിനുശേഷം ഒന്ന് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. പോയി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യമായിട്ട് നാരങ്ങ കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ പച്ചമുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനി നമ്മൾ വെളുത്തുള്ളിയാണ്, ഒരു മൂന്ന് വലിയ മീഡിയം സൈസ് അല്ല, വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് കറക്റ്റ് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ചെറിയ പരിപാടിയുണ്ട്. ആദ്യം ഇതിൻ്റെ അതൊന്ന് വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷമുള്ള പ്രോസസ്സ് നമുക്കതിന് ശേഷം കാണാം. അങ്ങനെയാണ് അതെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ സാധനങ്ങൾ ഇത്രയും. ആദ്യമായിട്ട് നമ്മൾ ഇഞ്ചിയാണ് എടുക്കുന്നത്. ഇഞ്ചി അതിനകത്തോട്ട് വെച്ച് ഒന്ന് ചതച്ചെടുക്കണം. ഇനി അത് നമ്മൾ എടുത്ത് ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുന്നത് ഈ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിലേക്ക് ഇടുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എടുത്തിട്ട് നമ്മൾ ചതയ്ക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി, വലിയ ചതവിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇത് ഈ കുപ്പിയിലേക്ക് തന്നെ മിക്സ് ചെയ്ത് ഇടുക. ചുള്ളി ഇട്ടു. ശേഷം ഇതും എടുത്ത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഉണ്ടാക്കിയാൽ മതി. പക്ഷേ അതിനകത്തേക്ക് ഇടുന്നു, ഒന്ന് ചതയ്ക്കുന്നു. ഇനിയാണ് ഇതിൻ്റെ പ്രധാന പരിപാടികളിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. ഒരു ഗ്ലാസ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുന്നു. ഇപ്പോൾ സാധാരണ നാരങ്ങ വെള്ളത്തിന് പിഴിയുന്നത് പോലെ ഒരു നാരങ്ങ ഫുള്ളായിട്ട് എടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. കൂടിപ്പോരുത്, ആവശ്യത്തിന് മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇനിയാണ് ഇതിൻ്റെ മെയിൻ കലാപരിപാടിയിലേക്ക് കടക്കുന്നത്. നമ്മൾ ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കൊച്ചുള്ളി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ കുപ്പിയിലിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഈ നാരങ്ങയും ഉപ്പും ചേർത്ത് ഈ മിശ്രിതം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ ഹൈലൈറ്റിലോട്ട് പോകുന്നത്. നമ്മൾ സോഡ പൊട്ടിച്ചു. ഗ്യാസ് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്.
പെട്ടെന്ന് തന്നെ ഇത് അടയ്ക്കണം. ഇനി നമ്മൾ കുലുക്കി സർബത്ത് ഉണ്ടാക്കത്തില്ല, അതാണ് പരിപാടി. അതുപോലെ നമ്മളത് കുലുക്കണം, നന്നായിട്ടത് മിക്സ് ആവണം. നന്നായിട്ടത് മിക്സ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു എഫക്റ്റ് ഇതിന് കിട്ടത്തുള്ളൂ. ഒരിക്കൽ കൂടെ പറയുകയാണ്, ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ചതച്ചിട്ട് ഇതിനകത്തിട്ട് ചെറുതായിട്ട് നമ്മൾ ചതച്ചിട്ടാണ് ഇതിനകത്ത് ഇടുന്നത്. നാരങ്ങയും ഉപ്പും ചേർത്ത് മിശ്രിതം ആദ്യം ഒഴിക്കുന്നു. ഇതിലേക്ക് നമ്മൾ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിൽ വേണം ഇത് തയ്യാറാക്കാൻ, എങ്കിലേ ഇത് ആ എഫക്റ്റ് കിട്ടത്തുള്ളൂ ഇതിന്. ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു എഫക്റ്റ് ആവും. ഈ നാരങ്ങ നീരും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു ലായനിയാണ്. അപ്പം നല്ല നമുക്ക് ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. ഗ്യാസൊക്കെ പെട്ടെന്ന് കയറി വിലങ്ങലിച്ചൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. വളരെ എളുപ്പം. കിളിപോയി എന്നാണ് ഇതിൻ്റെ പേര്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഐറ്റമാണ്. ആ സംഭവം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. വാ, ഇനി നമുക്കതൊന്ന് കുടിച്ചു നോക്കാം. വയറ് നല്ല സുഖമാണ്. ഗ്യാസ് സംബന്ധമുള്ള വിഷയങ്ങൾക്കെല്ലാം നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നൊക്കെ ഗ്യാസ് കയറി വിലങ്ങിച്ചൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കിളിപോയി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുന്നത് നമ്മുടെ സുമതി വളവ് ലൊക്കേഷനിലുണ്ടായിരുന്ന പ്രൊഡക്ഷനിലുണ്ടായിരുന്ന ശശിയേട്ടനാണ്. ശശിയേട്ടൻ ഇതിനെ വേറൊരു പേരിലാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പേര് ചൂടൊന്ന് പരിഷ്കരിച്ച് കിളിപോയി എന്നാക്കിയതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഗ്യാസൊക്കെ വയറിൽ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിരിക്കുമ്പോൾ പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കിളിപോയി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ johngiri Vlogsിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.